ശബരിമല കർമ്മസമിതിയുടെ ഹർത്താൽ ആറ്റിങ്ങലിൽ പൂർണ്ണം. നഗരസഭയിൽ ചെറിയ തോതിൽ സംഘർഷം. ആലങ്കോട് കടകൾ തുറന്നു പ്രവർത്തിച്ചു. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയതിൽ പ്രതിഷേധിച്ച് ശബരിമല കർമ്മസമിതി ബി ജെ പിയുടെ പിന്തുണയോടെ ആഹ്വാനം ചെയ്ത ഹർത്താൽ ആറ്റിങ്ങലിൽ പൂർണ്ണം. നഗരസഭയ്ക്കുള്ളിൽ കടക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഓഫീസ് കവാടത്തിൽ തടഞ്ഞത് വാക്കേറ്റത്തിനിടയാക്കി.
കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച നിങ്ങൾക്ക് ഓർമ്മ വന്നു. ഓക്കെ, അതൊന്നും നമ്മുടെ ഹർത്താലാണ്, ദേശീയ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഹർത്താലാണ്.
ആർക്ക് വേണോ ആര് വേണോ ആർക്ക് വേണോ വരാൻ പോകാൻ ചെയ്യാം.
അതുകൊണ്ട് അടച്ച് സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നിങ്ങളുണ്ട്, ഞങ്ങൾ ആരെയും പിടിച്ചുകൊണ്ട് ഇരുത്തിയില്ല. വരാനുള്ളവർക്ക് വരാം. ആഫീസ് തുറന്നു, ആഫീസ് അടച്ചിടാനും പറഞ്ഞിട്ടില്ല. അവർ വന്നു, തുറന്നു, മാറി. അവർക്ക് വേണമെങ്കിൽ പോവാം. ഒപ്പിട്ടാനേ ഉച്ചയ്ക്ക് പോകാൻ പറ്റൂ, അല്ലെങ്കിൽ ആബ്സെന്റ് ആകും.
അല്ലെങ്കിൽ എല്ലാവരും രാവിലെ വൈകുന്നേരം വരെ ഇരിക്കുന്നവരാണ്. ഒപ്പിട്ടിട്ട് പോകുന്നവരുണ്ട്, സാധാരണ ചെയ്യുന്ന പണിയുണ്ട്.
അത് നോക്കാൻ ഞങ്ങളിവിടെ ആളില്ല.
അല്ല, അതൊക്കെ ഉണ്ട്, നമുക്കറിയാം.
നിങ്ങൾ കണ്ടെത്തണം.
സാധാരണ ഒപ്പിട്ടിട്ട് പോകുന്ന പണിയല്ലേ സാർ? ഞങ്ങൾക്ക് അതിന ഞങ്ങൾക്ക് അതിനകത്തോട്ടിരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കാനുള്ള അവകാശമുണ്ട്.
പോയി കയറാണെങ്കിൽ കയറി കയറേണ്ട രീതിക്ക് ആർക്ക് വേണോ കയറാം.
അല്ല, ഇത് നമുക്ക് അവരുമായിട്ട് സംസാരിക്കണം.
കയറേണ്ട രീതിക്ക് ആർക്ക് വേണോ കയറാം.
ചെയർമാൻ ആരുമല്ല. ചെയർമാൻ ചെയർമാനിന് എ ബി സി ഡി അറിയത്തില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തെളിയിച്ചതാ. ചെയർമാൻ ഇതിന്റെ എ ബി സി ഡി അറിയത്തില്ല.
നമ്മളകത്ത് കയറണം, കയറി നോക്കാം.
ചെയർമാൻ നമ്മൾ നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ടാണ്. ഓഫീസ് സെക്രട്ടറിയാണ് ഇതിന്റെ ആൾക്കാർ, അവരെ നമുക്ക് കാണേണ്ടത്.
ഹർത്താലാണെന്ന് അറിയിക്കുക, അവർ സഹകരിക്കുമെങ്കിൽ സഹകരിക്കും, ഇല്ലെങ്കിൽ ഇല്ല.
ഞാൻ ഈ പറയുന്നത് ഇവിടുത്തെ ഓഫീസ് സെക്രട്ടറിയാണ് നമുക്ക് കാണേണ്ടത്. അദ്ദേഹത്തെ മാത്രം കണ്ടാൽ മതി.
അധ്യക്ഷൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അധ്യക്ഷൻ.
നാറി നാറി അവന്റെ പാർട്ടി മൊത്തം വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ നാറിത്തരം കളി കൊണ്ടാണ്.
ഞാൻ എന്റെ പണി തന്നെ ചെയ്യുന്നത്.
നാറി നാറിയ നിന്നോട്.
എന്റെ പണിയാണ് ഞാൻ ചെയ്യുന്നത്.
നിന്നോട് നാറിയ പണിയാണ്.
ഞാൻ എന്റെ പണിയാണ് ചെയ്യുന്നത്.
നീ നാറിയ ചെയ്യുള്ളൂ.
ആ, അതെ അതെ അതെ. നീ പോയി ചെയ്യാൻ ചെയ്തിട്ട് വാ. നീ പോയി ചെയ്തിട്ട് വാ. നീ ചെയ്യാനുള്ള പോയി ചെയ്തിട്ട് വാ. ഞാൻ എന്റെ പണി തന്നെ ചെയ്യുന്നത്.
പോലീസും നേതാക്കളും ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. താലൂക്ക് ഓഫീസിൽ കയറി ജീവനക്കാരോട് സഹകരിക്കണമെന്നാവശ്യപ്പെട്ട പ്രവർത്തകരെ മറ്റ് ഓഫീസുകളിൽ കടക്കുന്നതിൽ നിന്ന് തഹസിൽദാർ തടഞ്ഞു. ആറ്റിങ്ങലിൽ കടകൾ അടഞ്ഞുകിടന്നപ്പോൾ ആലങ്കോട് ജംഗ്ഷനിൽ കടകൾ തുറന്നു പ്രവർത്തിച്ചു. ഹോട്ടലുകളും ഏതാനും വ്യാപാര സ്ഥാപനങ്ങളുമാണ് തുറന്നത്. ഇവിടെ കടകൾ അടപ്പിക്കാൻ പ്രതിഷേധക്കാരെത്തിയിരുന്നില്ല. വ്യാപാരികളും നാട്ടുകാരും ഇവിടെ സംഘടിക്കുകയും ചെയ്തിരുന്നു.
അല്ല, ആലങ്കോടെ സംബന്ധിച്ചിടത്തോളം അല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കഴിഞ്ഞ ഈ ഒരു മാസം കൊണ്ട് തന്നെ മൂന്ന് നാല് ഹർത്താൽ വന്ന് അടിക്കടി ഉണ്ടാകുന്ന ഹർത്താൽ. അപ്പോൾ ശക്തമായിട്ട് തന്നെ വ്യാപാരി വ്യവസായി കഴിഞ്ഞ ആഴ്ച ഒരു എല്ലാ അസോസിയേഷനുകളും കൂടി ചേർന്ന് ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യത്തിൽ അവർ പറഞ്ഞ് ഏകാന്തമായി എല്ലാവരും അംഗീകരിച്ചുകൊണ്ടാണ് ഇന്നലെ തന്നെ ഒരു രണ്ട് വനിതകൾ ശബരിമലയിലുമായി ബന്ധപ്പെട്ട് കയറിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം തന്നെ അന്തരീക്ഷം ഉണ്ടാക്കിയത്. സ്വാഭാവികമായിട്ട് കച്ചവടക്കാർക്ക് ഏറ്റവും കൂടുതലും ആരെയും ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നതല്ല. കച്ചവടക്കാരെന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടിക്ക് രാവിലെ തന്നെ കട തുറന്ന് ഇരിക്കുന്നവരാണ്. കാര്യം പലവരും ബാങ്കിൽ നിന്നും ലോണുകൾ എടുത്താണ് കച്ചവടം ചെയ്യുന്നത്. ഒരു ദിവസം അടച്ചിട്ട കോടിക്കണക്കിന് നഷ്ടമാണ് വരുന്നത്. ഈ പിന്നെ ആലങ്കോടെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കൂടെ സഹകരിച്ച് കച്ചവടക്കാരും നാട്ടുകാരും ജനങ്ങളെല്ലാം കൂടെ ഒത്തൊരുമിച്ച് സഹകരിക്കാമെന്നൊരു അഭ്യർത്ഥന കൂടിയാണ് നമ്മൾ ഇന്നലെ തന്നെ എല്ലാവരും കടയിൽ തന്നെ ഇറങ്ങി പറഞ്ഞു. അപ്പോൾ ഇന്ന് മിക്കുള്ള കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പലവരും ഇപ്പോൾ തന്നെ കടകൾ തുറക്കുന്നുമുണ്ട്. പിന്നെ ആലങ്കോടെ സംബന്ധിച്ചിടത്ത് ശക്തമായിട്ട് ഇതിനെ ഇവിടെ നാട്ടുകാരും വ്യാപാരികളും മറ്റ് സംയുക്തമായ എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ കട തുറന്ന് പ്രവർത്തിക്കാനുള്ള കാരണം.
ആറ്റിങ്ങലിൽ പ്രകടനത്തിനു ശേഷം നടന്ന യോഗത്തിൽ ബി ജെ പി നേതാവ് തോട്ടക്കാട് ശശി, ഹിന്ദു ഐക്യവേദി നേതാവ് കായിക്കര അശോകൻ എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ മണ്ഡലകാലം തുടങ്ങിയത് മുതൽ കേരളത്തിലെ കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാർ ചോദിച്ച് മേടിച്ച സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ വളരെ നിഗൂഢമായിട്ട് ചിന്തിച്ചുകൊണ്ട് ശബരിമലയെ തകർക്കുക എന്നുള്ള ഏക ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ പ്രവർത്തനം ശബരിമലയെ പ്രാരംഭ കാലഘട്ടത്തിൽ താറുമാറാക്കി എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യയിൽ ഇതര സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തും സമാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനം ചരിത്രത്തിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു സർക്കാരും ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ടില്ല. കേരളത്തിൽ ഇത്തരത്തിൽ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്ന സമയത്ത് ഒരേ വിധികൾ സുപ്രീം കോടതിയിലെ ഒരേ വിധികൾ അനവധി വിധികൾ കിടക്കുകയാണ്. നമ്മൾ ഈ അടുത്ത സമയത്ത് മാർത്തോമ പള്ളിയിലെ ആ മൂന്ന മൂവാറ്റുപുഴയിലുള്ള കോതമംഗലത്തുള്ള ആ പള്ളിയുടെ തർക്കത്തിൻ്റെ ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അതിൽ പോലീസ് അവിടെ സമരം ചെയ്യുന്നവരുടെ മുന്നിൽ കുമ്പിട്ടുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന കണക്ക് അതിന് ഉത്തരവ് മേടിച്ചിട്ടുള്ള ആൾ അവിടെ പള്ളിയിൽ കടക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഉപരോധം സൃഷ്ടിച്ചുകൊണ്ട് അതിനനുകൂലിച്ച് നിന്നിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ സർക്കാർ അവരുടെ മുന്നിൽ സുപ്രീം കോടതി വിധി ഒന്നുമല്ല എന്നവിടെ തെളിയിച്ച സമയത്ത് ശബരിമലയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കിയേ അടങ്ങൂ എന്നുള്ള ഭാഷ്യത്തിലായിരുന്നു.
H P news, Attingal.